Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലയിലെ വോട്ടെടുപ്പ് ഏഴ് മണി മുതൽ. പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമായി. നാളെ വൈകുന്നേരം വരെ ഡ്രൈ ഡേ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ്. തിരഞ്ഞെടുപ്പ് തിരക്കിന് പരിഹാരമായി സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് വൈകുന്നേരം മുതൽ. രേഖകളില്ലാതെ കടത്തിയ പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ പിടികൂടി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. വെള്ളിയാഴ്ച നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ പോളിംഗ് ബൂത്തുകളിലെ അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. ഇത്തവണ രണ്ട് മണ്ഡലങ്ങൾക്കായി രണ്ട് വരണാധികാരികളാണ് ഉള്ളത്. palakkad ലോക്സഭാ മണ്ഡലത്തിന്റേത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടറും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റേത് മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ കൂടിയായ എ ഡി എമ്മുമാണ് വരണാധികാരികൾ. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ചും palakkad ട് പത്തും സ്ഥാനാർത്ഥികളാണ് മത്സരത്തിലുള്ളത്. വോട്ടെടുപ്പ് ദിവസം വരണാധികാരികളുടെ നേതൃത്വത്തിൽ communication control room collectorate conference ഹാളിൽ പ്രവർത്തിക്കും. പന്ത്രണ്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ഓരോ മണിക്കൂറിലുമുള്ള പോളിംഗ് ശതമാനം യഥാസമയം അപ്ലോഡ് ചെയ്യും. തെരഞ്ഞെടുപ്പിലെ ആൾമാറാട്ടം തടയുന്നതിനും സുതാര്യത ഉറപ്പുവരുത്താനും പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി തയ്യാറാക്കിയ എ എസ് ഡി മോണിറ്റർ ആപ്ലിക്കേഷനിലൂടെ നിരീക്ഷിക്കാൻ സംവിധാനമുണ്ട്. ഭിന്നശേഷിക്കാർക്കായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച പ്രത്യേക ആപ്പിലൂടെ അപേക്ഷിച്ച ഇരുപത്തിമൂന്ന് പേർക്കായി പോളിംഗ് ബൂത്തിലെത്താൻ വാഹന സൗകര്യം ഏർപ്പെടുത്തും. മുഴുവൻ വോട്ടർമാർക്കും വോട്ടർ ഇൻഫർമേഷൻ സ്ലിപ്പ് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. വോട്ടർമാരുടെ വീടുകളിലെത്തി ബി എൽ ഒമാരാണ് സ്ലിപ്പുകൾ വിതരണം ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തി ആറിന് വോട്ടിംഗ് അവസാനിക്കുന്നതുവരെ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചതിനാൽ ഈ ദിവസങ്ങളിൽ പ്രത്യേക നിരീക്ഷണം നടത്തുമെന്ന് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് എക്സൈസ് റെയ്ഡുകൾ ശക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലയിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായി നൂറ്റി പതിനാറ് അബ്കാരി കേസുകളും പത്തൊമ്പത് മയക്കുമരുന്ന് കേസുകളും മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോപ്റ്റ കേസുകളും കണ്ടെത്തി. ആകെ നാനൂറ്റി അൻപത്തെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തു. എക്സൈസ് വകുപ്പ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ പെരുമാറ്റച്ചട്ടം കഴിയുന്നതുവരെ സ്പെഷ്യൽ ഡ്രൈവായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി ചിറ്റൂർ താലൂക്കിൽ K E M U border patrolling യൂണിറ്റും പ്രത്യേക ഹൈവേ പട്രോളിംഗ് യൂണിറ്റും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. Railway protection force, police, revenue, forest എന്നീ വകുപ്പുകളായി ചേർന്ന് കൂടുതൽ സംയുക്ത പരിശോധന ഉണ്ടാകുമെന്നും അഗളി ഭാഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തി റെയ്ഡുകൾ ഉണ്ടാകുമെന്നും Palakkad deputy excise commissioner B Robert അറിയിച്ചു. സ്പെഷ്യൽ ഡ്രൈവ് തുടങ്ങിയ ശേഷം ലൈസൻസ് സ്ഥാപനങ്ങളിൽ ചട്ടലംഘനത്തിന് കള്ളുഷാപ്പുകൾ കേന്ദ്രീകരിച്ച് ആറ് കേസുകളും വിദേശ മദ്യഷാപ്പുകൾ കേന്ദ്രീകരിച്ച് നാല് കേസുകളും കണ്ടെത്തി അന്വേഷണം നടത്തി. എക്സൈസ് സൈബർ സെൽ അടക്കമുള്ള സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി മുൻ പ്രതികളെ നിരീക്ഷിക്കുമെന്നും assistant excise commissioner M Sooraj അറിയിച്ചു. Mannarkkad excise circle inspector Adarsh, excise intelligence bureau Agali excise ഇൻസ്പെക്ടറും സംഘവും സംയുക്തമായി പരിശോധന നടത്തി. അഗളി മേഖലയിൽ അട്ടപ്പാടി ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന്റെ സഹായത്തോടെ എല്ലാ ഊരുകളിലും ശക്തമായ നിരീക്ഷണം നടത്തിവരുന്നു. അബ്കാരി, എൻ ഡി പി എസ്, പുകയില ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പരാതികളും അനധികൃത കടത്ത് സംബന്ധിച്ചും പൊതുജനങ്ങൾക്ക് ജില്ലാതല കൺട്രോൾ റൂമിലും താലൂക്ക് തല കൺട്രോൾ റൂമിലും ഫോൺ മുഖേന അറിയിക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് തിരക്ക് കണക്കിലെടുത്ത് കൊച്ചുവേളി മംഗലാപുരം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. എട്ട് സ്ലീപ്പർ കോച്ചുകളും എട്ട് ജനറൽ കോച്ചുകളുമുള്ള ട്രെയിനാണിത്. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് കൊച്ചുവേളിയിലെത്തും. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പുറപ്പെടും. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് മംഗലാപുരത്ത് എത്തിച്ചേരും. സമാനമായി ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴ് മണിക്ക് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് മണിക്ക് കൊച്ചുവേളിയിലെത്തും. കൊച്ചുവേളിയിൽ നിന്ന് ഇരുപത്തെട്ടിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പുറപ്പെടുന്ന ട്രെയിൻ ഇരുപത്തൊമ്പതിന് പുലർച്ചെ മൂന്ന് മണിക്ക് മംഗലാപുരത്ത് എത്തിച്ചേരുന്ന നിലയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ട്രെയിനിൽ seat reservation I R C T C അടക്കമുള്ള സംവിധാനം വഴി ആരംഭിച്ചു. രേഖകളില്ലാതെ കടത്തിയ പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപയുമായി ബസ് യാത്രക്കാരൻ വാളയാറിൽ പിടിയിൽ. കോയമ്പത്തൂരിൽ താമസിക്കുന്ന എറണാകുളം ചെറായി സ്വദേശി സി വി വിനുവാണ് തൃശൂരിലേക്കുള്ള ബസ് യാത്രക്കിടയിൽ police പിടിയിലായത്. ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്തിയ പണം ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും വാളയാർ പോലീസും അതിർത്തിയിലെ പരിശോധനയിൽ കണ്ടെടുക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Walayar sub inspector Remin, A S I Sujimon, Suresh Kumar, Prakash, ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റഹീമുത്തു, ജയൻ, ജെബിൻ ഷാ, ലൈജു, പുതുനഗരം police സ്റ്റേഷനിലെ മോഹൻദാസ്, സജു എന്നിവരാണ് പണം പിടികൂടിയത്. പോളിംഗ് ബൂത്തിലെത്തിയാൽ വോട്ട് രേഖപ്പെടുത്തേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. വോട്ടർ പോളിംഗ് ബൂത്തിലെത്തിയാൽ പോളിംഗ് ബൂത്തിലെ ആദ്യ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടർ പട്ടികയിലെ സമ്മതിദായകന്റെ പേരും തിരിച്ചറിയൽ കാർഡും പരിശോധിക്കും. ശേഷം രണ്ടാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടറുടെ കൈവിരലിൽ മഷി പുരട്ടുകയും സ്ലിപ്പ് നൽകുകയും രജിസ്റ്ററിൽ ഒപ്പ് രേഖപ്പെടുത്താൻ നിർദ്ദേശിക്കുകയും ചെയ്യും. തുടർന്ന് മൂന്നാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടറുടെ സ്ലിപ്പ് വാങ്ങുകയും വിരലിലെ മഷി അടയാളം പരിശോധിക്കുകയും ചെയ്യും. ശേഷം വോട്ടർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിനടുത്തേക്ക് പോകാം. ഇ വി എമ്മിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥിയുടെയോ നോട്ടയുടെയോ നേരെയുള്ള നീല ബട്ടൺ അമർത്തി വോട്ട് രേഖപ്പെടുത്താം. തുടർന്ന് ബട്ടൺ അമർത്തിയ സ്ഥാനാർത്ഥിയുടെ പേരിനോ ചിഹ്നത്തിനോ നേരെയുള്ള ചുവന്ന ലൈറ്റ് തെളിയും. സമ്മതിദായകൻ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ നോട്ടയുടെ ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ അടങ്ങിയ ballot slip V V PAT print ചെയ്യുകയും വി വി പാറ്റ് മെഷീനിന്റെ സുതാര്യമായ വിൻഡോയിൽ ഏഴ് സെക്കൻഡ് ദൃശ്യമാവുകയും ചെയ്യും. തുടർന്ന് കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം കേൾക്കാം. ഇത് സമ്മതിദായകൻ വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്നു. പ്രിന്റ് ചെയ്ത സ്ലിപ്പ് വി വി പാറ്റ് മെഷീനിൽ സുരക്ഷിതമായിരിക്കും. വി വി പാറ്റിൽ ബാലറ്റ് സ്ലിപ്പ് കാണിക്കാതെ ഇരിക്കുകയോ ഉയർന്ന ശബ്ദത്തിലുള്ള ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറെ ബന്ധപ്പെടാവുന്നതാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പോളിംഗ് ബൂത്തിൽ അനുവദനീയമല്ല. palakkad ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് എ വിജയരാഘവൻ.
അവസാന നിമിഷം വരെ ആളുകളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ദിവസം നമ്മളതിനും പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പരമാവധി ആളുകൾ രാവിലെ ചൂടധികമാവുന്നതിന് മുമ്പ് വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ശ്രമിക്കുക. രാവിലെ മുതൽ നമ്മളതിനുള്ള ഒരു പരിശ്രമം.
ഒറ്റപ്പാലത്ത് നിശബ്ദ പ്രചരണത്തിനെത്തിയ വിജയരാഘവൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി കൂടിയായ വിജയരാഘവൻ മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കഴിഞ്ഞു. എല്ലാ വോട്ടർമാരും രാവിലെ തന്നെ വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Ottapalam M L A advocate K Premkumar, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ എന്നിവരും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
Palakkad Lok Sabha U D F സ്ഥാനാർത്ഥി കഴിഞ്ഞ അഞ്ചു വർഷം എം പി ആയിരുന്നപ്പോൾ പൂർണ്ണമായും ജനപ്രതിനിധി ആയിരുന്നെന്ന് ചലച്ചിത്ര നടൻ രമേശ് പിഷാരടി. പല നേതാക്കളും തെരഞ്ഞെടുപ്പ് കാലത്ത് ജനപ്രതിനിധിയാകുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടി പ്രതിനിധിയാകുകയും പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി മാറാറുണ്ട്. ഇക്കാര്യത്തിൽ ശ്രീകണ്ഠൻ വ്യത്യസ്തനാണ്. അദ്ദേഹം എന്നും ജനങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ കാണുന്ന ചിരിച്ച മുഖം ഫോട്ടോ എടുക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാവായതിനാൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ കാണാം. ജനങ്ങളെ അങ്ങോട്ട് ചെന്ന് കാണുന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. പാലക്കാടിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയരാൻ ശ്രീകണ്ഠന്റെ വിജയം ഉറപ്പാക്കണമെന്ന് രമേശ് പിഷാരടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓങ്ങല്ലൂർ സെന്ററിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കെ പി സി സി അംഗം റിയാസ് മുക്കോളി, സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ എന്നിവരും പ്രസംഗിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വിജയത്തിനായി നാൽപ്പത്തിനാലാം വാർഡിലെ അമ്മമാർ നിശബ്ദ പ്രചരണം നടത്തി. വാർഡ് കൗൺസിലർ ബേബിയുടെ നേതൃത്വത്തിലാണ് അമ്മമാർ നിശബ്ദ പ്രചരണം നടത്തിയത്. ഇന്ന് രാവിലെ നടന്ന പ്രചരണത്തിൽ വാർഡിലെ അമ്മമാരുടെ പങ്കാളിത്തം ഉണ്ടായി. ഷർമിള, സമ്പൂർണം, ഗീത, ലത, സുനിത, ശുഭ, അശ്വിനി, രുക്മിണി, പാർവതി തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിൽ കള്ളവോട്ട് തടയുന്നതിനുള്ള എല്ലാ സംവിധാനവും ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ ഡോക്ടർ പി ചിത്ര.
കള്ളവോട്ട് തടയുന്നതിനായി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ മുഴുവൻ സമയ വെബ് കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ ജില്ലാ കളക്ടറേറ്റിലും ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ കാര്യാലയത്തിലും ലഭിക്കും. അത് നിരീക്ഷിക്കാൻ പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കള്ളവോട്ട് ശ്രദ്ധയിൽപ്പെട്ടാലുടൻ ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. എ എസ് ഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പ്രത്യേക നടപടിക്രമം പാലിച്ച് വോട്ട് ചെയ്യാമെന്ന് ഡെപ്യൂട്ടി കളക്ടറും അറിയിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Electric വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ കേരള ഇ മൊബിലിറ്റി ആപ്പിലൂടെ അടയ്ക്കുന്ന പണം സ്വകാര്യ കമ്പനി അക്കൗണ്ടിലേക്ക് പോകുന്നതിനെതിരായ ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി. വൈദ്യുതി ബോർഡ് സജ്ജമാക്കിയ ആപ്പിന്റെ പ്രവർത്തനം സ്വകാര്യ മേഖലയ്ക്ക് പൊതുപണം ദുരുപയോഗം ചെയ്യാനുള്ള സംവിധാനമാകുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ എം കെ മൊയ്തീൻകുട്ടി നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് justice K Babu, justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഇടപെടൽ. സംസ്ഥാന സർക്കാർ, K S E B, vigilance, startup കമ്പനിയായ കോഴിക്കോട്ടെ B P M power limited എന്നീ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. സർക്കാർ സ്വകാര്യ ചാർജിംഗ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനാണ് K S E B Kerala E mobility app ഏർപ്പെടുത്തിയത്. ചാർജിംഗ് സ്റ്റേഷനുകളുടെ ലൊക്കേഷൻ കണ്ടെത്താനും പണമടയ്ക്കാനും സാധിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ബി പി എം പവർ ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയർ സഹായം ഇതിനുണ്ടായിരുന്നു. എന്നാൽ കെ എസ് ഇ ബി ആപ്പിന്റെ പ്രവർത്തനത്തിൽ തുടക്കം മുതലേ തകരാറുകളുണ്ടെന്ന് ഹർജിയിൽ പറയുന്നു. ആപ്പ് തുറക്കുമ്പോൾ ചാർജ് മോഡ് എന്ന മറ്റൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത്. ഇതിലടയ്ക്കുന്ന പണം സ്വകാര്യ സ്ഥാപനമായ ബി പി എം ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. പണം ഇരുപത്തിനാല് മണിക്കൂറിനകം കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടി. ബി പി എമ്മിൽ ഓഹരി പങ്കാളിത്തമുള്ള ഇന്ദിരാ ബാബു എനർജി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിനായി കെ എസ് ഇ ബി എഞ്ചിനീയർമാർ കൺസൾട്ടന്റുമാരുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധ നടപടിയാണ് ആപ്പിന്റെ പേരിൽ നടക്കുന്നത്. ബി പി എമ്മിന് കരാർ നൽകിയത് ടെൻഡർ വിളിക്കാതെയാണ്. സ്വകാര്യ കമ്പനികളുമായി ചേർന്ന് ആപ്പ് വികസിപ്പിച്ചത് നികുതി പണത്തിന്റെ ദുർവ്യയമാണെന്നും ഹർജിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ശനിയാഴ്ച രാവിലെ ആറ് വരെ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പൊതുസ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായി സംഘടിക്കരുതെന്നും പൊതുയോഗങ്ങളോ റാലികളോ നടത്തരുതെന്നും ഉത്തരവിൽ പറയുന്നു. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ ഭാരവാഹികളുടെയോ പ്രവർത്തകരുടെയോ സാന്നിധ്യം ഉണ്ടാകരുത്. ഒരേ പോളിംഗ് സ്റ്റേഷന്റെ ഇരുന്നൂറ് മീറ്റർ പരിധിക്ക് പുറത്ത് ഒരു സ്ഥാനാർത്ഥി ഒന്നിൽ കൂടുതൽ ഇലക്ഷൻ ബൂത്തുകൾ സജ്ജീകരിക്കരുത്. ബൂത്തിലെ തിരക്ക് വീട്ടിലിരുന്ന് അറിയാം. പോളിംഗ് ബൂത്തിലെ തിരക്ക് വീട്ടിലിരുന്ന് അറിയാൻ ജില്ലാ ഭരണകൂടം സംവിധാനമൊരുക്കി. പോളിംഗ് ബൂത്തിലെ തിരക്ക് വീട്ടിലിരുന്ന് അറിയാൻ ജില്ലാ ഭരണകൂടം സംവിധാനമൊരുക്കി. അതത് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്ത് തിരഞ്ഞെടുപ്പ് ക്യൂ നിലവാരം മനസ്സിലാക്കാം. മൊബൈൽ ഫോണിൽ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ സൈറ്റിന് മുകൾ ഭാഗത്തുള്ള ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് B Q A S application install ചെയ്താൽ മതിയാകും. Palakkad എൻ ഐ സി വിഭാഗത്തിലെ senior director Sreelatha, N I C director Suresh Kumar എന്നിവർ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. കേരളത്തിന്റെ ശക്തമായ ഇടപെടലിനൊടുവിൽ ചിറ്റൂർ പുഴയിലേക്ക് ലഭ്യമാക്കാനായി പറമ്പിക്കുളം അണക്കെട്ടിൽ നിന്ന് ആളിയാർ ഡാമിലേക്ക് ജലം എത്തിച്ചു തുടങ്ങി. പറമ്പിക്കുളം, പെരുവാരിപ്പള്ളം, തൂണക്കടവ് ഡാമുകൾ ഉൾക്കൊള്ളുന്ന പറമ്പിക്കുളം സിസ്റ്റം അണക്കെട്ടിൽ നിന്ന് സെക്കൻഡിൽ മുന്നൂറ്ററുപത് ഘനയടി തോതിലാണ് ആളിയാർ ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നത്. പറമ്പിക്കുളം വെള്ളം ആളിയാർ അണക്കെട്ടിൽ എത്തിച്ചു വേണം ചിറ്റൂർ പുഴയിലേക്ക് ലഭ്യമാക്കാൻ. ആളിയാറിൽ നിന്ന് ചിറ്റൂർ പുഴയിലേക്ക് സെക്കൻഡിൽ നൂറ്റി നാൽപ്പത്തി ആറ് ഘനയടി തോതിൽ ജലം തുറക്കുന്നുണ്ട്. ചിറ്റൂർ പുഴയിലേക്ക് വെള്ളം അളന്നു തരുന്ന മണക്കടവ് വിയറിൽ ശരാശരി നൂറ് ഘനയടി തോതിൽ വെള്ളം ലഭിക്കുന്നുണ്ട്. പറമ്പിക്കുളം സിസ്റ്റം അണക്കെട്ടിൽ ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഒന്ന് പോയിന്റ് ഒമ്പത് ടി എം സി ജലമുണ്ട്. ഇതിൽ നിന്നാണ് ആളിയാർ ഡാമിലേക്കും ചിറ്റൂർ പുഴയിലേക്കും വെള്ളം ലഭ്യമാക്കുന്നത്. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ കേരളത്തിന് വെള്ളമില്ല. എങ്കിലും അതുവരെ കിട്ടാനുള്ള ഒന്ന് പോയിന്റ് അഞ്ച് ടി എം സി കുടിശ്ശിക ജലം ഈ സമയങ്ങളിൽ ലഭ്യമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി പറമ്പിക്കുളം സിസ്റ്റം അണക്കെട്ടിലുള്ള ജലത്തിന്റെ അളവ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചീഫ് സെക്രട്ടറിക്കും സർക്കാരിനും കത്തു നൽകിയിരുന്നു. തുടർന്ന് കേരളം നടത്തിയ ഇടപെടലിലാണ് ജലം നേടിയെടുത്തത്. ഇപ്പോൾ നേടിയെടുത്ത വെള്ളം ഉപയോഗിച്ച് ചിറ്റൂർ പുഴയെയും ഭാരതപ്പുഴയെയും ആശ്രയിച്ചുള്ള ശുദ്ധജല പദ്ധതികളുടെ പമ്പിംഗ് തടസ്സമില്ലാതെ നടത്താനാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. രണ്ടാഴ്ചയിലേറെ നീണ്ട വരണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ രാവിലെയോടെ ഞാവളം കടവ് തടയണയിലും ജലം എത്തിത്തുടങ്ങി. താമസിയാതെ ജല അതോറിറ്റി പമ്പിങ്ങും പുനരാരംഭിച്ചു. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ആയിരക്കണക്കിന് വീടുകളിലേക്കുള്ള ശുദ്ധജല വിതരണം സാധാരണ നിലയിലാകും. കുത്തന്നൂർ, പെരിങ്ങോട്ടുകുറിശി, തരൂർ, മങ്കര, മണ്ണൂർ, ലക്കിടി പേരൂർ പഞ്ചായത്തുകളിലേക്ക് ഇവിടെ നിന്നാണ് ശുദ്ധജലം എത്തിക്കുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഇരുപതുകാരനെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. ഒറ്റപ്പാലം ചുനങ്ങാട് സ്വദേശി മനൂപിനാണ് kerala സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ ശുപാർശ പരിഗണിച്ച് Thrissur range D I G Ajitha ബേഗത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. Ottapalam A S P Rajesh Kumar, police inspector T P Farshad എന്നിവർ തുടർ നടപടികൾ സ്വീകരിച്ചു. ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം, വധശ്രമം, മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് മനൂപെന്ന് police അറിയിച്ചു. ജനുവരിയിൽ ചുനങ്ങാട് മുട്ടിപ്പാലത്ത് ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണ കേസിൽ ഉൾപ്പെട്ടതിന് പിന്നാലെയാണ് യുവാവിനെതിരെ കാപ്പ ചുമത്താനുള്ള നടപടി തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്താണ് ഉത്തരവ് വേഗത്തിലാക്കിയത്. കിണറ്റിൽ വീണ് തൊഴിലാളി മരിച്ചു. പത്തിരിപ്പാല നഗരിപ്പുറത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കിണറിൽ കാലുവഴുതി വീണ് തൊഴിലാളി മരിച്ചു. കേരളശ്ശേരി തടുക്കശ്ശേരി പുത്തൻപുരയ്ക്കൽ വാസുവിന്റെ മകൻ വിജീഷ് പി മുപ്പത്തിയെട്ട് വയസ്സ് ആണ് മരണപ്പെട്ടത്. കാൽ വഴുതി കിണറ്റിൽ വീണ വിജേഷ് ചെളിയിൽ പെടുകയായിരുന്നു. കോങ്ങാട് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. അമ്മ വത്സല, ഭാര്യ പ്രഭിത, മകൻ അഭിറാം, സഹോദരങ്ങൾ വിനീഷ്, മണികണ്ഠൻ. ചങ്ങലേരിയിൽ കാട്ടുപന്നിയിടിച്ച് മുച്ചക്ര വാഹനം മറിഞ്ഞ് പരിക്കേറ്റ ഭിന്നശേഷിക്കാരനായ യുവാവിന്റെ കാലിൽ ശസ്ത്രക്രിയ നടത്തി. പൊമ്പ്ര കാരക്കാട് പുളിഞ്ചോണി മൊയ്തുവിന്റെ മകൻ ഇബ്രാഹിം നാൽപ്പത്തിയഞ്ചാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. സ്വാധീനക്കുറവുള്ള വലതുകാലിന്റെ തുടയെല്ലിനാണ് പൊട്ടൽ. ശരീരത്തിൽ മുറിവുകളുമുണ്ട്. മണ്ണാർക്കാട് ആശുപത്രി പടിയിൽ ഇന്റർനെറ്റ് കഫേ നടത്തുന്ന ഇബ്രാഹിം രാത്രി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ചങ്ങലേരി പള്ളിപ്പടിക്ക് സമീപത്ത് വെച്ച് മുച്ചക്ര വാഹനത്തിൽ കാട്ടുപന്നി ഇടിച്ച് വണ്ടി മറിഞ്ഞ് അപകടമുണ്ടായത്. ചങ്ങലേരി റോഡിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന നാലാമത്തെ ആളാണ് ഇബ്രാഹിം.
കാട്ടുപന്നി ഇടിച്ച ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി വൈദ്യുതി പോസ്റ്റിലിടിച്ച് ഡ്രൈവർക്ക് പരിക്കുപറ്റി. ഓട്ടോറിക്ഷ ഡ്രൈവർ എരിമയൂർ സ്വദേശി അഷ്റഫ് അൻപതാണ് പരിക്കേറ്റത്. അണക്കപ്പാറ ചെല്ലുപടി റോഡിൽ ആലത്തൂർ വനം റേഞ്ച് ഓഫീസിന് സമീപം ബുധനാഴ്ച പുലർച്ചെ നാലരയോടെയാണ് അപകടം നടന്നത്. പലഹാരങ്ങൾ ചായക്കടകളിൽ എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് അഷ്റഫിന്. പലഹാരം എടുക്കുന്നതിനായി മുടപ്പല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കുറുകെ ഓടിയ കാട്ടുപന്നി ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. നിയന്ത്രണം തെറ്റിയ ഓട്ടോറിക്ഷ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു നിന്നു. ഇടിയുടെ ശക്തിയിൽ വൈദ്യുതി പോസ്റ്റ് ഇടിഞ്ഞു. അഷ്റഫിനെ palakkad ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ വോട്ടെടുപ്പ് ഏഴ് മണി മുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമായി. നാളെ വൈകുന്നേരം വരെ ഡ്രൈ ഡേ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ്. തിരഞ്ഞെടുപ്പ് തിരക്കിന് പരിഹാരമായി സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് വൈകുന്നേരം മുതൽ. രേഖകളില്ലാതെ കടത്തിയ പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.